G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Alappuzha ജില്ലയിലെ.
cherthala താലൂക്കിൽ thuravoor ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് thuravoor Mahakshetram. മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളായ ഉഗ്രനരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ഇരുമൂർത്തികളും ഒരേ നാലമ്പലത്തിൽ രണ്ടു ഭാഗങ്ങളായി തുല്യ പ്രാധാന്യത്തോടെ വാഴുന്നു. തെക്കുഭാഗത്തെ ശ്രീകോവിലിൽ സുദർശനമൂർത്തിയും വടക്കുഭാഗത്തെ ശ്രീകോവിലിൽ നരസിംഹമൂർത്തിയും കുടികൊള്ളുന്നു. തന്മൂലം ഇവരെ യഥാക്രമം തെക്കനപ്പനെന്നും വടക്കനപ്പനെന്നും വിളിച്ചുവരുന്നു. രണ്ട് കൊടിമരങ്ങളും രണ്ട് മേൽശാന്തിമാരുമുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണിത്. ഭയം, ശത്രുദോഷം, രോഗപീഡ, ഉപദ്രവങ്ങൾ എന്നിവയില്ലാതാക്കാൻ നരസിംഹമൂർത്തിയെയും സുദർശനമൂർത്തിയെയും ആരാധിക്കുന്നത് നല്ലതാണെന്നാണ് വിശ്വാസം. ഉപദേവതകളായി ഗണപതി, ശിവൻ, ദുർഗാദേവി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. തുലാമാസത്തിൽ ദീപാവലി നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ ഒമ്പത് ദിവസത്തെ കൊടിയേറ്റുത്സവവും വൈശാഖമാസത്തിൽ narasimha ജയന്തി, ചിങ്ങമാസത്തിൽ അഷ്ടമിരോഹിണി, മേടമാസത്തിൽ വിഷു, പത്താമുദയം, മകരസംക്രാന്തി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കൂടാതെ എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഏകാദശി തുടങ്ങിയ ദിവസങ്ങളും വിശേഷമാണ്. ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകളിൽ ആദ്യം ഇവിടെ കുടികൊണ്ടിരുന്നത് തെക്കനപ്പൻ എന്നറിയപ്പെടുന്ന സുദർശനമൂർത്തിയാണ്. ചരിത്രമനുസരിച്ച് ഏകദേശം എ ഡി ആറാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടെ സുദർശനമൂർത്തിക്ക് പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. എന്നാൽ ക്ഷേത്രം ഇന്ന് കൂടുതൽ അറിയപ്പെടുന്നത് വടക്കനപ്പൻ എന്നറിയപ്പെടുന്ന നരസിംഹമൂർത്തിയുടെ പേരിലാണ്. ഇവിടെ ഇപ്പോൾ പ്രതിഷ്ഠിക്കപ്പെട്ട narasimha വിഗ്രഹം ആദ്യകാലത്ത് കാശിയിലായിരുന്നു. ശങ്കരാചാര്യരുടെ ശിഷ്യനായ പത്മപാദർ പൂജിച്ചിരുന്ന വിഗ്രഹമാണിത്. നായത്തോട് ശിവപ്രതിഷ്ഠ കഴിച്ച ശേഷം അവിടത്തെ തന്ത്രിയായ നമ്പൂതിരി കാശിദർശനത്തിന് പോകുകയുണ്ടായി. ഗംഗാസ്നാനം നടത്തി കാശീവിശ്വനാഥനെയും വിശാലാക്ഷിയെയും മറ്റുള്ള ദേവതകളെയും വണങ്ങിയ ശേഷം നാട്ടിലേക്ക് മടങ്ങാനിരിക്കെ അദ്ദേഹം അതിദിവ്യമായ ഒരു തേജസ്സ് ദർശിക്കാനിടയായി. അത് തെക്കുപടിഞ്ഞാറേ ഭാഗത്തേക്ക് പോകുന്നതായി മനസ്സിലാക്കിയ അദ്ദേഹം അതിനെ പിന്തുടർന്നു പോകാൻ തീരുമാനിച്ചു. Kerala ദേശത്ത് ഒരു നരസിംഹക്ഷേത്രം ഉയർന്നുവരുമെന്നും അതിനുള്ള വിഗ്രഹം കാണുന്ന സ്ഥലത്തേക്കാണ് പ്രസ്തുത തേജസ്സ് പോകുന്നതെന്നും ഒരു അരുളപ്പാടുണ്ടായതാണ് നമ്പൂതിരി അതിനെ പിന്തുടരാൻ തീരുമാനിച്ചതിന് കാരണം. അതനുസരിച്ച് തേജസ്സിനെ പിന്തുടർന്ന അദ്ദേഹം എത്തിച്ചേർന്നത് ഭൂതനിലത്താണ്. അപ്പോൾ തന്നെ തേജസ്സ് അപ്രത്യക്ഷമായെങ്കിലും വിഗ്രഹം എവിടെയാണെന്ന വിവരം നമ്പൂതിരിക്ക് മനസ്സിലായില്ല. അങ്ങനെ വിഷാദിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഉഗ്രശബ്ദത്തോടുകൂടി ഒരു പൊട്ടിത്തെറിയുണ്ടാകുകയും അഞ്ജനശിലയിൽ തീർത്ത ഒരു മഹാവിഷ്ണു വിഗ്രഹം അവിടെ കാണാനിടയാകുകയും ചെയ്തു.
ശങ്കരാചാര്യരുടെ പ്രഥമ ശിഷ്യനായ പത്മപാദർ പൂജിച്ചിരുന്ന വിഗ്രഹമാണതെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അതിൽ പത്മപാദരുടെ ഉപാസനാമൂർത്തിയായ നരസിംഹമൂർത്തിയെയും സങ്കൽപ്പിക്കുകയും sudarshana moorthi ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്ത് പ്രത്യേകം ശ്രീകോവിൽ പണിത് പ്രതിഷ്ഠ നടത്തുകയുമുണ്ടായി. അങ്ങനെയാണ് ഇവിടെ നരസിംഹമൂർത്തിക്ക് സാന്നിധ്യമുണ്ടായത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.